കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന യൂട്യൂബ് ഫാമിലിയിലുണ്ടായ കുറേ അധികം ഇഷ്യൂസ്. നമ്മുടെ സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയം സോഷ്യൽ മീഡിയയിലേക്ക് വന്നതോടുകൂടി ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തിരുന്നു. ആ ഒരു ന്യൂസ് പോലും അധികം ആൾക്കാരിലേക്ക് എത്തിയില്ല എന്ന് വേണം പറയാൻ. കാരണം ഈ ഒരു ന്യൂസ് ആയിരുന്നു, അതായത് ഈ പ്രവീൺ പ്രണവ് അവരുടെ യൂട്യൂബ് ഫാമിലിയിൽ അവരുടെ ഫാമിലിയിലുണ്ടായ ഇഷ്യൂസ് ആയിരുന്നു നമ്മുടെ സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പം എന്തായാലും ഇതൊരു നാടകമാണോ എന്നത് ഉള്ളതിൽ ചില ആൾക്കാർക്കൊക്കെ ചില സംശയങ്ങളുണ്ട്. കാരണം ഇത് ഇവർ ഫാമിലി ഒത്തുകൊണ്ടുള്ള ഒരു പരിപാടിയാണോ? കാരണം ഇത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഇവരിപ്പോൾ വേറൊരു ചാനലും കൂടി പ്രണവ് തുടങ്ങിയിട്ടുണ്ട്. അതായത് പ്രണവ് കൊച്ചു എന്ന് പറഞ്ഞിട്ടൊരു ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ചാനലിൻ്റെ റീച്ചിന് വേണ്ടിയിട്ട് ഇവർ തമ്മിൽ അല്ലെങ്കിൽ ഇവർ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണോ എന്ന് ചെറിയൊരു ഡൗട്ടുണ്ട്. കാരണം നമുക്കിവരിപ്പോൾ വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഇവർ ഇവരുടെ വീഡിയോസിൽ വന്നിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് അമ്മായി അമ്മ, അമ്മായി അച്ഛൻ, അനിയനൊക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഇവരുടെ എന്താ പറയുക ഹാപ്പി മൊമെന്റ്സ് മാത്രം കാണിച്ചുകൊണ്ടുള്ള വീഡിയോസാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ വെറും അഭിനയമാണെന്നുള്ളത് നമുക്ക് കഴിഞ്ഞ ദിവസം മനസ്സിലായി. അതായത് മൃദുല വന്നിട്ട് പറഞ്ഞു, അവർ മൃദുല അവിടെ കെട്ടി ചെന്നത് മുതലേ മൃദുലയ്ക്ക് അവിടെ വന്നിട്ടും മോശപ്പെട്ട രീതിയിലുള്ള അനുഭവങ്ങളൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ പറയുന്നു. അതുപോലെ തന്നെ മൃദുലയുടെ വളകാപ്പ് ചടങ്ങിന്, അതായത് മൃദുല പ്രഗ്നൻ്റ് ആയിരുന്നല്ലോ, വളകാപ്പ് ചടങ്ങിന് അവിടെ മൃദുലയെ ഒരുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ബ്യൂട്ടി പാർലറിൽ നിന്ന് രണ്ട് ബ്യൂട്ടീഷ്യൻ ചെന്നിരുന്നു. അവർക്ക് അവിടെ ചെന്നിട്ട് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അവിടെ ഈ പ്രണവാണെങ്കിലോ, ഈ പ്രണവെന്ന് പറയുന്ന അതായത് കൊച്ചു കൊച്ചുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള കുറേയധികം പെരുമാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ ഈ ബ്യൂട്ടീഷ്യനായിട്ടുള്ള ആ രണ്ട് പെൺകുട്ടികൾക്കും മനസ്സിലായി ശരിക്കും വീഡിയോസിൽ കാണുന്നതല്ല ഇവരുടെ റിയൽ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായിരുന്നു. അപ്പോൾ അവരും ആ ബ്യൂട്ടീഷ്യനായിട്ടുള്ള രണ്ട് പെൺകുട്ടികളും വന്നിട്ട് അവർക്ക് പറയാനുള്ള, അതായത് അവർ ആ ഒരു വീട്ടിൽ പോയിട്ട് നേരിട്ട് കണ്ട കുറേയധികം കാര്യങ്ങൾ അവരും വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ മൃദുല നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറിയത്. അതുപോലെ തന്നെ പ്രവീൺ ആണെങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു. ഇവരുടെ അതായത് ഇവരുടെ അമ്മ, അതായത് മൃദുലയുടെ അമ്മായിയമ്മയാണെങ്കിൽ പോലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. കറക്റ്റ് സമയത്ത് മൃദുലയ്ക്കാണെങ്കിലും ഫുഡും വെള്ളവും ഒക്കെ അതാത് സമയത്ത് കൊണ്ട് കൊടുക്കുന്നു, നല്ല സ്നേഹമൊക്കെ ആയിരുന്നു. പക്ഷെ കൊച്ചു എന്ന് പറയുന്ന ആള് ഭയങ്കര ജാടയായിരുന്നു. ഇപ്പൊ ഈ ഇവർ രണ്ടുപേരവിടെ മൃദുലേനെ ഒരുക്കാൻ വേണ്ടിയിട്ട് ചെന്നതാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് രണ്ട് വ്യക്തികൾ വരുമ്പോഴത്തേക്കും നമ്മൾ അവരെ ജസ്റ്റ് ഒന്ന് മൈൻഡ് ചെയ്യല്ല, നമ്മൾ അവരുടെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ പ്രണവിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ഒരു മൈൻഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇവര് ഫുഡ് കഴിക്കാനായിട്ട് അവിടെ നിർബന്ധിച്ചപ്പോഴത്തേക്കിന് ഈ ബ്യൂട്ടീഷ്യന്മാർ അവിടെ നിന്ന് ഫുഡ് കഴിക്കാനിരുന്നപ്പോഴത്തേക്ക് ഇവരുടെ ആരുടെയോ ഭാഗത്തു നിന്ന് എന്തോ ഒരു മോശം വേർഡുണ്ടായി. അതുകൊണ്ട് തന്നെ അവർ പിന്നെ അവിടെ നിന്ന് ഫുഡ് കഴിച്ചില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവരുടെ റീൽസിലും അല്ലെങ്കിൽ അവരുടെ വീഡിയോസിലും ഒന്നും കാണുന്ന പോലെയല്ല അവരുടെ റിയൽ ലൈഫ്. ശരിക്കും പറഞ്ഞാൽ അവിടെ അഭിനയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഈ ബ്യൂട്ടീഷ്യന്മാരും വന്ന് അവർക്കുണ്ടായ അനുഭവം അവർ നേരിട്ട് കണ്ട കുറേ അനുഭവങ്ങൾ അവർ നേരിട്ട് പറഞ്ഞിരുന്നു. അപ്പം എന്തായാലും ഇതിപ്പോൾ ഒരു ഒരു എന്താ പറയുക ഒരു ഗൂഢാലോചനയിൽ നടന്ന ഒരു ഒരു ഡ്രാമയാണോ എന്നുള്ളത് നല്ല രീതിയിലുള്ള ഡൗട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ പിന്നെ സ്വന്തം അച്ഛനെയും അമ്മയെയും അനിയനെയും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചു കീറാനായിട്ട് ഇട്ട് കൊടുക്കുക. കാരണം ഇവർക്ക് എന്തിനും ഏതിനും റീച്ച് മതി. ഇവരുടെ ചാനലിൽ ഇടുന്ന വീഡിയോസിന് നല്ല റീച്ച് വേണം. അതുപോലെ തന്നെ എന്താ, നല്ല വ്യൂ, നല്ല റീച്ച്, നല്ല പൈസ. ഇവരുടെ ഒരു മാസത്തെ വരുമാനം എന്ന് പറയുന്നത് തന്നെ നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. കാരണം ഇവരെന്ത് വീഡിയോ ഇട്ടാലും, അതിപ്പോൾ ഷോർട്ട് വീഡിയോ ആയിക്കോട്ടെ ലോങ് വീഡിയോ ആയിക്കോട്ടെ, ഇവരിടുന്ന വീഡിയോസ് മണിക്കൂറുകൾ കൊണ്ട് മില്യൺ കണക്കിന് ആൾക്കാരാണ് കാണുന്നത്. ഇപ്പോൾ ഈ മില്യൺ കണക്കിന് ആൾക്കാരൊക്കെ കാണുമ്പോൾ അതിന് എത്ര രൂപ, എത്ര റവന്യൂ കിട്ടാ കിട്ടുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ചാനലിൻ്റെ റീച്ചിനും വ്യൂസിനും ഒക്കെ വേണ്ടിയിട്ട് ഇവരെന്തും ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പ്രണവും കൂടെ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പ്രണവ് കൊച്ചു എന്നാണ് ആ ഒരു ചാനലിൻ്റെ പേര്. അപ്പോൾ ആ ഒരു ചാനലിലും ദിവസങ്ങൾ കൊണ്ട്, അതായത് ഒരു ആഴ്ചകൾ കൊണ്ട് തന്നെ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സാണ് ആ ഒരു ചാനലിലേക്കും വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് ചാനലായി കഴിയുമ്പോഴത്തേക്കും രണ്ട് ചാനലിൽ ഒരുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നല്ല രീതിയിലുള്ള റീച്ച് ഉണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവർ ഈ ചാനലിൻ്റെ റീച്ചിന് വേണ്ടിയിട്ട് നടത്തിയൊരു ഡ്രാമയാണോ എന്നുള്ളത് നല്ല സംശയമുണ്ട്. കാരണം ഇതിപ്പോഴും എന്തുകൊണ്ട് പ്രണവിനെയും മൃദുലയും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, അതിനുള്ള കാരണം എന്താണെന്നുള്ളത് ഈ പ്രണവോ മൃദുലയോ അല്ലെങ്കിൽ കൊച്ചുവോ അല്ലെ അച്ഛനോ അമ്മയോ ഇവർ പറയുന്നില്ല. ഇവരുടെ കുടുംബത്തിൽ സത്യം പറഞ്ഞാൽ എന്തിൻ്റെ പേരിലാണ് വഴക്കുണ്ടായത്? എന്തായാലും അവർ ഇത്രയൊക്കെ വന്ന് ഇത്ര വെളിപ്പെടുത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്തുകൊണ്ട് എന്തിൻ്റെ പേരിലാണ് ഇവർ വഴക്കുണ്ടാക്കിയില്ല വഴക്കുണ്ടാക്കിയതെന്ന് ഇവർ വ്യക്തമായിട്ട് പറയുന്നില്ല. ഇവർ വ്യക്തമായിട്ട് എന്തായാലും പറയുന്നില്ല എന്തിൻ്റെ പേരിലാണ് ഈ പറയുന്ന പ്രവീണിനെയും മൃദുലയും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതെന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നില്ല. അപ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്ന്, അതായത് ഈ പ്രവീണിൻ്റെയും മൃദുലയുടെ ഭാഗത്ത് നിന്ന് അത്രയും വലിയ എന്തോ തെറ്റ് സംഭവിച്ചിട്ടായിരിക്കണം അവരെ അതും മൃദുലയെ ആ ഒരു അവസ്ഥയിൽ കൂടെ അവരെ ഇറക്കി വിട്ടത്. ആ ഒരു കാരണം എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല? അപ്പൊ അത്ര വലിയ എന്തോ തെറ്റ് പ്രവീണിൻ്റെയും മൃദുലയുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് ഈ രണ്ട് കൂട്ടരും തുറന്നു പറയുന്നില്ല. എന്തായാലും പ്രവീണും മൃദുലയും ഇത്രയൊക്കെ തെളിവ് സഹിതം അച്ഛനും അനിയനും ചേർന്ന് തല്ലി മർദ്ദിച്ചു, അല്ലെങ്കിൽ മൃദുലയ്ക്കും വയറ്റിൽ ചവിക്ക് ചവിട്ട് കിട്ടി, അങ്ങനെ എങ്ങനെയാന്നൊക്കെ ഇവരെല്ലാം തെളിവ് സഹിതം പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന ആൾക്കാർ അതുപോലെ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും വോയിസ് ഉൾപ്പെടെ ഇവർ പുറത്തു വിടുന്നുണ്ട്, ഇവരോട് ഇറങ്ങിപ്പോകാൻ പറയുന്നതെല്ലാം. എന്നിട്ട് എന്തുകൊണ്ട് ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിച്ചു, ആ ഒരു കാരണം മാത്രം ഇവർ എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പൊ ഈ പറയുന്ന പ്രവീൺ പ്രവീണിന്റെയും മൃദുലയുടെയും ഭാഗത്ത് നിന്ന് അതുപോലെ എന്തോ ഒരു ഇഷ്യൂ നല്ല രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. അല്ലാതെ ഒരിക്കലും ഒരു അച്ഛനും അമ്മയും ഈ ഒരു അവസ്ഥയിലുള്ള ഒരു മോളെയും കൊണ്ട് ഇറങ്ങിപ്പോകാൻ പറയത്തില്ല. അപ്പൊ അത് ഇവരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇപ്പൊ രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുണ്ട്. അപ്പൊ രണ്ട് കൂട്ടരും ഇപ്പം എന്താ പറയുക, ഇവർക്ക് അബദ്ധം പറ്റിയൊരു അവസ്ഥയായിപ്പോയി. കാരണം ഇവരുടെ ഈ ഫാമിലി ഇഷ്യൂ ഒരിക്കലും ഇവര് സോഷ്യൽ മീഡിയയിൽ വന്ന് പങ്ക് വെക്കാൻ പാടില്ലായിരുന്നു. അത് സത്യം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ മുതലെടുത്തു. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ഇതൊരു കണ്ടന്റ് ആക്കിയിട്ട് ഒന്ന് രണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാ ആൾക്കാരും ഈ വിഷയം എടുത്ത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാകത്തില്ല. കാരണം അത്രത്തോളം ഇവരുടെ ഈ ഒരു ഫാമിലി ഇഷ്യൂ ചർച്ച ചെയ്യപ്പെട്ടു.
ഗർഭിണിയായിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ മൃദുലയ്ക്ക് ഇത്രത്തോളം ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു, വയറ്റിൽ ചവിട്ട് കിട്ടി എന്നൊക്കെ പറയുന്നു. അപ്പൊ പ്രണവ് പറയുന്നുണ്ട് ഒരിക്കലും മൃദുലയെ പ്രണവ് അങ്ങനെ വയറ്റിൽ ചവിട്ടിയിട്ടില്ല. ഒരു പക്ഷേ ഇവർ വഴക്കുണ്ടാക്കിയ സമയത്ത് മൃദുല പിടിച്ചു മാറ്റാനോ എന്തിനോ ചെന്നിട്ടുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ കയ്യോ കാലോ കൊണ്ടിട്ടുണ്ടാവാം. എന്തായാലും ഇനിയിപ്പോ ഇപ്പൊ ഇവരായിട്ട് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തു എന്നുള്ള രീതിയിലുള്ള ഒരു ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതിന് തെളിവുകളൊന്നും നമുക്കില്ല. ഇവരിനിയിപ്പോ ഒരുമിച്ച് വന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് വിശ്വസിക്കാം. പക്ഷെ എങ്കിൽ പോലും ഇനി ഇവരെ നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം റീച്ചിനും വ്യൂസിനും പൈസയ്ക്കും വേണ്ടിയിട്ട് ഇവരെന്ത് അഭിനയവും കാഴ്ചവെക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ എന്തായാലും ഇനിയെങ്കിലും പ്രേക്ഷകർ ഇവരുടെ എന്താ പറയുക, ഇവർ ഈ കാണിക്കുന്ന പ്രഹസനങ്ങളൊന്നും വിശ്വസിക്കാതിരിക്കുക. കാരണം പുറമേ ചിരിച്ച് കാണിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇവര് ഇവരുടെ കുടുംബത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും അല്ല നടക്കുന്നത്. ഇവര് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇവര് ഭയങ്കരമായിട്ട് അഭിനയിക്കുകയാണ്. ഈ പറയുന്ന അച്ഛനാണേലും അമ്മയാണേലും കൊച്ചു ആണേലും പ്രണവും മൃദുല എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇവര് നല്ല അഭിനയമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും ഇവരുടെ റീൽസും വീഡിയോസൊക്കെ കഴിയുമ്പോൾ ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളാണ്. എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവർ വീഡിയോസിന് വേണ്ടി മാത്രം ഇവർ അഭിനയിക്കുന്നു. നല്ല രീതിയിൽ ചിരിച്ചും കളിച്ചൊക്കെ അഭിനയിക്കുന്നു, ചോറ് വാരി കൊടുക്കുന്നു, എന്ത് സ്നേഹം. പക്ഷെ വീഡിയോസ് എടുത്തു കഴിയുമ്പോഴത്തേക്കും ഇവർ ശരിക്കും പറഞ്ഞാൽ അവിടെ വഴക്കും കാര്യങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയും കാണിക്കുന്ന ആൾക്കാരുണ്ടോന്നോർത്ത് സഹതാപം തോന്നുവാണ് ഈ പറയുന്ന ആൾക്കാരോട്. ഈ ഇപ്പം ഇവരുടെ ഈ ഒരു ഫാമിലി ഇഷ്യൂവിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് ഈ രണ്ട് ചാനലിലും ഇവർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്താ പറയുക, മില്യൺ കണക്കിന് ആൾക്കാരാണ് കണ്ടത്. അതിൽ നിന്നൊക്കെ എത്ര രൂപ വരുമാനം ഇവർക്ക് കിട്ടുമെന്നറിയുക. ഇപ്പൊ കുറച്ച് നാണക്കേടായെങ്കിൽ പോലും പൈസ കിട്ടുമല്ലോ. പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്ത് നാണക്കേടും അവർ മറക്കുമല്ലോ. അത് തന്നെയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരിപ്പോ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് ഇവരെ ഒന്നാകുകയും ചെയ്യും. ഇതൊക്കെ കണ്ടും കേട്ടും റിയാക്ട് ചെയ്ത നമ്മളായിരിക്കും കുറ്റക്കാരാവുന്നത്. എനിക്ക് അങ്ങനെയാണ് എന്തായാലും തോന്നുന്നത്. നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.